യഹിയൽ ബുഖാരി തങ്ങൾ, വടിത്തങ്ങൾ, അങ്ങനെ എല്ലാ സാദാത്യങ്ങളും
വടിത്തങ്ങൾ സാദാത്യങ്ങളും
അവരെന്നോ കാലം മുതൽക്ക് കവ്വാലി നടത്തുന്ന തങ്ങളാണ്.
തങ്ങളാണ്.
നിങ്ങൾ സഅദിയയിലും മർക്കസിലും ഒക്കെ കൊണ്ടുപോയി തങ്ങളെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്ന സമയത്തും ദുആ ചെയ്യിപ്പിക്കുന്ന കാലത്തും ഒക്കെയും തങ്ങള് നല്ല പാട്ട് പാടി ഹാർമോണിയൊക്കെ ഉപയോഗിച്ച് തന്നെ പാട്ട് പാടുന്ന ആളാണ് തങ്ങൾ പാപ്പ.
സഅദിയയിലും കൊണ്ടുപോയി തങ്ങളെ സമയത്തും ഒക്കെയും തങ്ങള് നല്ല പാട്ടുപാടി
അതുപോലെ പുതിയ സംഭവമല്ല.
പുതിയ സംഭവം.
ഇപ്പം ആ വീഡിയോ ഒന്നും ഷെയർ ചെയ്യാൻ വല്ല വലിയ ആ ഒരു ഊക്കൊന്നുമില്ല.
ഒന്നുമില്ല.
കാരണം എന്താ?
കാരണം എന്താ?
അതൊക്കെ മശായിഖുമാർ ഇവിടെ തിരുത്തി എഴുതിയതാണ്.
എഴുതിയതാണ്.
നിങ്ങൾ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് ചില നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ അതാണ് ദീന്, അതിൻ്റെ അപ്പുറത്തുള്ളത് ദീനല്ല എന്ന ആ പഴയ വാക്കുണ്ടല്ലോ, അതൊന്നും ഇനി നടക്കൂല.
ഉണ്ടാക്കിയിട്ട് നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ ദീന്, ദീനല്ല പഴയ വാക്കുണ്ടല്ലോ, നടക്കൂല.
ഞങ്ങളതിൻ്റെ കൃത്യമായ തെളിവുകൾ പറഞ്ഞ് സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്.
കൃത്യമായ പ്പെടുത്തിയിട്ടുണ്ട്.
സൂഫിയാക്കളുടെ മജ്ലിസിൽ അങ്ങനെയുള്ള വാദ്യോപകരണങ്ങൾ വെച്ചുകൊണ്ടുള്ള ബൈത്തുകളും പാട്ടുകളും അനുവദനീയമാണ്.
മജ്ലിസിൽ കൊണ്ടുള്ള പാട്ടുകളും നിയമാണ്.
റഖ്സ് വരെ, നൃത്തം വരെ സൂഫിയാക്കളുടെ മജ്ലിസിലുണ്ട് എന്ന് അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ എഴുതുകയും അവരത് ചെയ്യുകയും ചെയ്തത് ഈ കേരളത്തിൽ ഒരു നൂറ്റാണ്ടുകാലം വ്യാജ ഉലമാക്കൾ മൂടിവെച്ച ഇബാറത്തുകളും യാഥാർത്ഥ്യങ്ങളും ഞങ്ങളിവിടെ പച്ചയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
വരെ നൃത്തം വരെ ഉണ്ട് എന്ന് എഴുതുകയും ചെയ്തത് കേരളത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
മഹാനരായ ഇമാം ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി മഹാനവറുകളോട് ചോദ്യം,
ഇമാം ചോദ്യം,
വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ വിധി എന്താണ്? ഫൽ ജവാബ്, അൽ ഹാവിലിൽ ഫതാവ എടുത്ത് നോക്ക്. അന്നൽ മഷ്ഹൂറ ഫിൽ മദാഹിബിൽ അർബഅ തഹരിമു ആലാത്തിൽ ലഹ്വ്. നാല് മദ്ഹബിലും അത്തരം വാദ്യോപകരണങ്ങൾ ഹറാമാണ് എന്നതാണ് അറിയപ്പെട്ട അഭിപ്രായം.
എന്നതാണ്.
എന്നാൽ വഅജാസഹാ ത്വായിഫ, അതനുവദനീയമാണെന്ന് പറഞ്ഞ ഒരു വലിയ സമൂഹവും ഉലമായിലുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയാൻ, വൽ മുഖ്താറു ഫീ ഹാദിഹിൽ മസ്അല മാ ദഹബ ഇലൈഹി മുഹഖിഖൂൻ. തഹ്ഖീഖുള്ള ഉന്നതരായ പണ്ഡിതന്മാർ പറഞ്ഞതാണ് ഇതിൽ ശരിയായ നിലപാട്. മിൻഹും അശ്ശൈഖ് ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം, സുൽത്താനുൽ ഉലമ എന്ന് യഥാർത്ഥത്തിൽ പേര് വെക്കപ്പെട്ട ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ പറഞ്ഞത് വളരെ വ്യക്തം. എന്താ മൂപ്പര് പറഞ്ഞത്? ഇബാഹത്തു ദാലിക ലിസൂഫിയത്തി ഖാസ്സ. സൂഫിയാക്കൾ ഉള്ള മജ്ലിസ്, സൂഫിയാക്കൾ നേതൃത്വം നൽകുന്ന മജ്ലിസ്, അവർ നിർദ്ദേശം നൽകിയ മജ്ലിസ്, ആ മജ്ലിസുകളിൽ അത് അനുവദനീയമാണ് എന്നതിൽ ഉലമാഇന് തർക്കമില്ല എന്ന് ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്.
തുഹ്ഫ എഴുതിയ ഇബ്നു ഹജർ തങ്ങളോട് ചോദ്യം, അൻ റഖ്സി സൂഫിയ, സൂഫിയാക്കളെ മജ്ലിസിൽ റഖ്സ് ചെയ്യും. റഖ്സൊക്കെ കാണെങ്കിൽ ഇടക്ക് മശായിഖിന്റെ മജ്ലിസിലൊന്ന് വന്നാ മതി. ആ നാളെ ഏതോ ഒരു ഫോട്ടോത്തിൽ റഖ്സ് ചെയ്യുന്ന കണ്ടിട്ട് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതെന്താ വീകാത്ത്, തിരിഞ്ഞിട്ടെന്താ വീണില്ലല്ലോ എന്നാണ്. ഇവനിത് ആദ്യമായിട്ട് കാണുക. ഇമാം ഇബ്നു ഹജർ തങ്ങളെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു റഖസ ബൈന യദൈൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളുടെ മുമ്പിൽ റഖ്സ് ചെയ്ത് നൃത്തം ചെയ്തിരുന്നു. ഇബ്നു ഹജർ തങ്ങളെ ഫതാവ. വഖദ് സ്വഹൽ ഖിയാമു والرقص في مجالس الذكر والسماء عن جماعة من كبار الأئمة منهم عز الدين شيخ الإسلام ابن عبد السلام. ഇബ്നു അബ്ദുസ്സലാം തങ്ങളെ പോലെയുള്ള ആളുകൾ മജ്ലിസു സിമാഇൽ, ഈ വാദ്യോപകരണങ്ങളൊക്കെയുള്ള മജ്ലിസിൽ തന്നെ വന്നുകൊണ്ട് നൃത്തം ചെയ്യുകയും അത് ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നവരായിരുന്നു. ഫതാവൽ ഹദീസിയ എടുത്തു നോക്കിക്കോളൂ. മാത്രമല്ല, മഹാനരായ ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി മഹാനവറുകൾ അവരുടെ ശൈഖിനെ കാണാൻ വന്നൊരിക്കൽ സംഭവം ഇമാം യൂസുഫുൻ നബഹാനി ജാമിഉ കറാമാത്തിൽ ഔലിയായിൽ രേഖപ്പെടുത്തുന്നത് കാണാം. മൂപ്പര് വന്നപ്പോ ഷെയ്ഖ് പറഞ്ഞു, ഇന്ന് നമുക്ക് കവാലിയാക്കാം. ഓല് പറയുമ്പോ പിന്നെ എഴുന്നേറ്റ് പോകാൻ പറ്റൂലല്ലോ. ഇബ്നു ഹജറാണെങ്കിൽ വാദ്യോപകരണങ്ങൾ ഹറാമാണ് എന്ന് പറഞ്ഞു ഒരു കിതാബ് തന്നെ എഴുതി പൂർത്തിയായ നേരത്താണ് വരവ്. ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, കൈമുട്ടാൻ പാടില്ല എന്നൊക്കെ സ്ഥിരപ്പെടുത്തി നേരെ വരികയാണ് ഷെയ്ഖിൻ്റെ അടുത്തേക്ക്. എല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു. പാട്ടങ്ങ് തുടങ്ങി, സദസ്സ് മുഴുവനും കൈമുട്ടാൻ തുടങ്ങി. അപ്പോഴതാ ഇമാം ഇബ്നു ഹജർ തങ്ങൾ കൈമുട്ടാൻ തുടങ്ങുകയാണ്, ആടാൻ തുടങ്ങുകയാണ്. അതിൽ ലയിച്ച് ലയിച്ച് മഹാനവറുകൾ അതിലലിഞ്ഞു ചേരുകയാണ് ആ കവാലിയിൽ. കഴിഞ്ഞു വന്നപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, അല്ല ഉസ്താദേ, നിങ്ങളല്ലേ ഇപ്പം ഇതൊന്നും പാടില്ലായിരുന്നു കിതാബ് എഴുതിയത്? അപ്പോൾ മഹാൻ പറഞ്ഞു കൊടുത്തു, ഞാൻ പറഞ്ഞത് മശായിഖിന്റെ സൂഫിയത്തിന്റെ മജ്ലിസിലുള്ളതിനെ കുറിച്ചല്ല, ദുനിയാവിനെ കുറിച്ച് പാടി പെണ്ണിനെയും ദുനിയാവിനെയൊക്കെ വർണ്ണിച്ച് പാടിയിട്ടുള്ള ആ ദുനിയാവിൽ അലിഞ്ഞു ചേരുന്ന സംഭവമുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. ഇവരിതെല്ലാം ഉപയോഗിക്കുന്നത് അള്ളാ, റസൂല്, മശായിഖ്, ഇതിലുള്ള അവരുടെ ആ ലയനമാണ്, അതനുവദനീയമാണെന്ന് ഇമാം ഇബ്നു ഹജർ തങ്ങൾ മറുപടി പറഞ്ഞത് യൂസുഫുൻ നബഹാനി അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കുകയാണ്. അപ്പൊ ഇതെല്ലാവരും ചെയ്തതാണ്, നമ്മളായിട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ? വേണമെങ്കിൽ ചുളിവിൽ നിങ്ങളും വന്നോളി, ആടുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അതല്ലേ ചെയ്യേണ്ടത്? മാത്രല്ല, ഇപ്പൊ നിങ്ങളത് തീരെ പറയാൻ പാടില്ല. കാരണം എന്താ? നിങ്ങൾ ചരിത്ര പ്രസിദ്ധമായ സംഭവം ഉണ്ടല്ലോ, പത്രത്തിലൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതൊക്കെ ആര് മുഖേനയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ഉമർ ഹഫീദ് മുഖേനയാണ്. ഓല മജ്ലിസാണ് എടുത്തു നോക്കിയാൽ ഫുള്ളാ തന്നെയല്ലേ ഉള്ളൂ. ഏതെല്ലാം വാദ്യോപകരണങ്ങൾ, എന്തൊക്കെ നിലയിലുള്ള ചാട്ടങ്ങൾ. അപ്പൊ അതാണല്ലോ ഷെയർ ചെയ്യാത്തത്. കാരണം അതൊന്നിടുമ്പോൾ മറ്റേ പത്തെണ്ണം ഇടും, പിന്നെ നിർത്തിപ്പോവല്ലാതെ വഴിയില്ലല്ലോ. ഇവിടെ കുറ്റ്യാടി വന്നിട്ട് തലയെക്കെട്ടൊക്കെ കെട്ടിക്കൊടുത്തതാ മറ്റേ ആൾക്ക്, അല്ലേ? അള്ളാന്റെ റസൂലിനോട് അത്രയും അടുത്ത ആളെന്നാ പറഞ്ഞേ. ഇന്ന് ലോകത്ത് ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരാളുണ്ടെങ്കിൽ അത് ഉമർ ഹഫീദാണെന്നാണ് മുട്ടിപ്പടി തങ്ങൾ പറഞ്ഞത്. അങ്ങനെയുള്ള ആളെ മജ്ലിസ് ഒന്ന് ഒരു കുറഞ്ഞ സമയം ഒന്ന് കണ്ടോളൂ. ഞമ്മള് തങ്ങളുടെ കൂടെ അല്ലെങ്കിൽ മശായിഖിന്റെ കൂടെ ഇരിക്കുമ്പോൾ ആടും പാടും കൈമുട്ടും, അതിനെ ഒന്നും ചോദ്യം ചെയ്യാൻ ഒരേപ്പിക്കാരനും വളർന്നിട്ടില്ല. നിങ്ങളുടെ നിയമത്തിലല്ല ഞങ്ങളുള്ളത്. ഞങ്ങളുള്ളത് അള്ളാന്റെ ദീനിന്റെ നിയമത്തിലാണ്. അത് പറയേണ്ടത് മശായിഖാണ്. അത് പറയാൻ നിങ്ങളാരും ഏൽപ്പിച്ചിട്ടില്ല. എ പി അബൂബക്കർ മുസ്ലിയാരെ അംഗീകരിച്ചില്ലെങ്കിൽ അത് ദീനുൽ ഇസ്ലാമല്ല എന്ന് ആരാ പറഞ്ഞത്? ആരാ പഠിപ്പിച്ചത്? നിങ്ങളിവിടെ അലിഖിത നിയമങ്ങൾ ഉണ്ടാക്കിയാൽ അത് വലിച്ചു കീറി നശിപ്പിക്കലാണ് ഞങ്ങളുടെ ജോലി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഉമർ ഹഫീദിന്റെ സദസ്സ് ഒരു ചെറിയ രൂപത്തിലൊന്ന് കാണാം. ആ ഒരുപാടുണ്ട്, നെറ്റിൽ നോക്കിയാൽ മതി, ഇഷ്ടം പോലെ കിട്ടും. കൈമുട്ടുന്നതും ചാടുന്നതും പാടുന്നതും ആടുന്നതൊക്കെ ഉണ്ടായി ലോകത്ത്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇക്കാര്യത്തിൽ ഉമർ ഹഫീദ് ഓർക്ക് നിങ്ങളെക്കാൾ ബോധമുണ്ട് കേട്ടോ. നിങ്ങളതൊന്ന് ചോദിച്ചു പഠിച്ചേക്ക്. സംഗതി തബ്ലീഗിന്റെ വിഷയത്തിലൊക്കെ വളരെ മോശമായ അഭിപ്രായമാണ് മൂപ്പര് പറഞ്ഞത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെയേറെ നിന്ദിച്ച തബ്ലീഗുകാരനെ ന്യായീകരിച്ചിട്ടുണ്ട് അദ്ദേഹം. ഞങ്ങളതിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഖവാലി ഉണ്ടല്ലോ, മജ്ലിസു സിമാ, അതിലൊക്കെ ഏപ്പിക്കാരെ നിങ്ങളെക്കാൾ അന്തം മൂപ്പർക്കുണ്ട്.
നിങ്ങൾ അവിടെ വരെ പോയി ഇനി പ്രയാസമാണ്, നിങ്ങളെല്ലാം കൂടി ടിക്കറ്റിൻ്റെ പൈസ കൊടുത്ത് കണ്ട് ഇവിടുന്ന് സിറാജുൽ ഹുദയിൽ ഒരു കവ്വാലി സദസ്സും പരുവുണ്ടാക്കാൻ പറയും. ആടാൻ ആളില്ലേ ഞങ്ങൾ തരാന്ന്. അതല്ലേ അത് ചെയ്യണ്ടേ? നിങ്ങളത് ഹയാത്താക്കല്ലേ വേണ്ടി? നിങ്ങളെ ഷെയ്ഖ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എതിർക്കാൻ വേണ്ടി. ഞങ്ങൾ ചെയ്യുമ്പോൾ ഈ വിഷയത്തിൽ ഞങ്ങളെ ഷെയ്ഖിനെ ഇവർ പിന്തുടർന്നിട്ടുണ്ട് എന്ന് വെക്കല്ലേ വേണ്ടി? ഞങ്ങൾ മുപ്പരെ പിന്തുടരുന്നില്ല. ഞങ്ങൾക്ക് പിന്തുടരാൻ ഏറ്റവും അനുയോജ്യരായി അള്ള കനിഞ്ഞേകിയ മഹാന്മാരുണ്ട്. അതുകൊണ്ടല്ലേ ഞങ്ങളിത് ധൈര്യത്തിൽ സംസാരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അപ്പൊ ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ഉലമാവും എല്ലാ മഹാന്മാരും ഇവിടെ വ്യക്തമായി പറഞ്ഞതാണ്.